Vrindavan real life മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പത്തുനിന്ന് വന്ന മുന്തിരിവള്ളി പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. kambam theni യാത്രക്കിടെ വാങ്ങിയ ഒരു മുന്തിരി തൈ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് നട്ടത്. സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു പരിചരണവും നൽകിയിരുന്നില്ല. എന്നിട്ടും എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൂന്ന് കുല മുന്തിരി ഉണ്ടായി. ഈ അപ്രതീക്ഷിത വിജയം എന്നെ മുന്തിരി കൃഷിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പ്രേരിപ്പിച്ചു. ഇപ്പോൾ എനിക്ക് ഈ കൃഷിയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഇനിയത് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എന്റെ ശ്രമം. എന്റെ വളപ്രയോഗ രീതികൾ: ഞാൻ സാധാരണയായി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയാണ് വളമായി ഉപയോഗിക്കുന്നത്. കൂടാതെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് മുന്തിരിക്ക് വളരെ നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇത് മുന്തിരിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകാൻ സഹായിക്കും. മുന്തിരി കൃഷിയിലെ പ്രൂണിംഗിന്റെ പ്രാധാന്യം. മുന്തിരി കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പ്രൂണിംഗ് അഥവാ കൊമ്പുകോതൽ ആണ്. ഡിസംബർ ജനുവരി മാസങ്ങളാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. പ്രൂണിംഗ് ചെയ്താൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ വള്ളി നന്നായി വളരുകയും പൂക്കുകയും മുന്തിരിക്കിലകൾ ഉണ്ടാവുകയും ചെയ്യും. മൂന്ന് മാസത്തിനുള്ളിൽ കായ്കൾ പാകമായി വിളവെടുക്കാൻ തയ്യാറാകും. മുന്തിരി കൃഷിക്ക് ഒരുപാട് പരിചരണം ആവശ്യമില്ല എന്നതാണ് ഇതിന്റെ വലിയ പ്രത്യേകത. രോഗങ്ങളെയും കീടങ്ങളെയും പ്രതിരോധിക്കാം. മഴക്കാലത്ത് മുന്തിരിക്ക് ഫംഗൽ ബാധ അഥവാ കുമിൾ രോഗം ഉണ്ടാകാറുണ്ട്. ഭാഗ്യവശാൽ എനിക്ക് ഇതുവരെ ഈ പ്രശ്നം നേരിടേണ്ടി വന്നിട്ടില്ല. അഥവാ രോഗം കണ്ടാൽ ബോർഡോ മിശ്രിതം ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. വിഷമില്ലാത്ത പഴങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉത്പാദിപ്പിക്കുന്നതാണ് നല്ലത്. ഇന്ന് പഴങ്ങളിലും പച്ചക്കറികളിലുമെല്ലാം കീടനാശിനികളുടെ അമിത ഉപയോഗം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന് വീട്ടിൽ തന്നെ ഉത്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നൽകുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയും ഇതിലും നല്ല വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി.